എൻ്റെ മുന്നിൽ വന്ന ചിലരുടെ അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പലവിധ പ്രശ്നങ്ങളുമായി വിഷാദ രോഗം അനുഭവിക്കുന്നവർ സ്വാഭാവികമായും ലൈംഗിക ബലഹീനതയും അനുഭവിക്കുന്നു. ഡിപ്രഷൻ അവരുടെ ശാരീരിക മാനസിക ധർമ്മങ്ങളെ ബാധിക്കുന്നു. ചിലർക്ക് വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം വിഷാദത്തിലേക്ക് നയിക്കുന്നത്. കുട്ടികളുടെ പഠിത്തം മോശമാകുന്നത് ധാരാളം പേരൻസിനെ ഡിപ്രഷനിലെത്തിക്കുന്നു. അപകർഷതാബോധം ചിലരിൽ കാരണമാകുന്നു. അടുപ്പമുള്ളവർക്കുണ്ടാകുന്ന അപകടമോ വിയോഗമോ ഒക്കെ പലരിലും ലൈംഗിക താല്പര്യമില്ലാതെയാക്കുന്നു. മിക്കവരിലും ഇത് താൽക്കാലികമാണെങ്കിലും ചിലരിലെങ്കിലും ഇത് സ്ഥിരമായും കണ്ടുവരുന്നു. ഞാൻ Dr.Sreela, Ayusree Ayurveda hospital, പത്തനാപുരം. ലൈംഗിക ബലഹീനത നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണം സ്വയം തിരയുന്നതാണ് നല്ലത്. അത് സ്വയം പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ യോഗ്യമായവരെ തേടണം. എല്ലാം എല്ലായ്പ്പോഴും സ്വയം പരിഹരിക്കാൻ കഴിയണമെന്നില്ല. മതവിശ്വാസം പോലും ലൈംഗിക ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കാറുണ്ട്. പാപബോധം മനസ്സിൽ പേറുന്ന ഒരാൾക്ക് തൻ്റെ പങ്കാളിയുമായി സന്തോഷകരമായ ലൈംഗിക ജീവിതം സാധിക്കാനാകാതെ വരും. ചിലരെങ്കിലും ഇത്തരം പാപചിന്തയുമായി വരാറുണ്ട്. അവരോട് ഏതു മതത്തിലും അടുത്ത തലമുറയുണ്ടാകണമെങ്കിൽ സെക്സിലൂടെ മാത്രമേ പറ്റൂ എന്നും മറ്റു വഴികളൊന്നും ഇതിന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇന്ന് പുതിയ വഴികളുണ്ടെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഉണ്ടെങ്കിലും ഈ മാറ്റമൊന്നും ഉണ്ടായ സമയത്ത് സ്ത്രീ പുരുഷ ബന്ധമില്ലാതെ അനുയായികളെ സൃഷ്ടിക്കാൻ കഴിയുകയില്ല എന്നത് തീർച്ചയല്ലേ? തനിക്ക് ചില വൈകല്യങ്ങളുണ്ട്, അതിനാൽ പങ്കാളിയെ ചതിക്കുകയാണ് എന്ന് കരുതി ലൈംഗിക ജീവിതവും ജീവിതവും നശിപ്പിക്കുന്നവരുമുണ്ട്. കുറ്റബോധം കാരണം ജീവിതം തകർന്നവരുമുണ്ട്. ചിലർ ചില ദുർബല നിമിഷങ്ങളിൽ മനസ്സനുവദിക്കാത്ത ചില ബന്ധങ്ങളിൽ വീണ ശേഷം അത് ബോധ അബോധ തലങ്ങളിൽ പ്രവേശിച്ച് ജീവിതം നശിപ്പിച്ചവരുമുണ്ട്. മനസ്സ് വിലക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കാതെ ഇരിക്കുക. നമ്മുടെ ശരികളും തെറ്റുകളും വ്യക്തി അധിഷ്ഠിതമാണ്. അത് ഓരോ കാലത്തും വ്യത്യസ്തമായിരിക്കാം. എന്നാൽ നമ്മുടെ ശരികളിൽ ഉറച്ചു നിൽക്കുന്നവയായിരിക്കാം സ്വസ്ഥമായ ജീവിതത്തിന് നല്ലത്, ലൈംഗിക ജീവിതത്തിന് മാത്രമല്ല. Happy living.